റേഷന്റെ വെള്ളയരിയുടെ ചോറും ചീനി ഉടച്ചതും അയല കൊണ്ട് മുളക് കറിയും വെച്ച് കഴിച്ചാൽ എങ്ങനെയിരിക്കും? അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് ചന്തയിൽ പോയിട്ട് മീനും ചീനിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നില്ലേ, അന്നെടുത്ത വീഡിയോ ആണ്. എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആദ്യം അരി അങ്ങ് കഴുകി അടുപ്പത്തിട്ടു. പിന്നെ ചീനിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തപ്പോഴത്തേക്ക് അരി തിളച്ച് വന്ന് അതങ്ങ് ഇറക്കി തെർമൽ കുക്കറിലോട്ട് വെച്ചതിന് ശേഷം ചീനിയും കൊത്തി അടുപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്താ പച്ചക്കായും ഉരുളക്കിഴങ്ങും കൊണ്ടൊരു മെഴുക്ക് പുരട്ടി വയ്ക്കാമെന്ന് കരുതി അതും അങ്ങ് അടുപ്പിലാക്കി. അപ്പോൾ ചീനി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറക്കി ഊറ്റി മാറ്റി വെച്ചു. ഇനി നമുക്ക് മീൻകറി പതിവ് പോലെ എണ്ണയിലെല്ലാം ഒന്ന് വഴറ്റി ഉപ്പും പുളിയൊക്കെ ചേർത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ തിളച്ച് വന്നതിലോട്ട് ദാ മീനും ഇട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വിഴുക്ക് പുരട്ടിയും റെഡിയായി. ഇനി നമുക്ക് അയല ഫ്രൈ ആക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെന്ത ചീനിയിലോട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടു. പിന്നെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചതച്ചതും ചേർത്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങളിതെല്ലാം കൂട്ടി കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.